Hello friends, welcome to Mylife Myway by Raji. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞങ്ങൾ നാട്ടിൽ ചെന്ന സമയത്തെ വീഡിയോ ആണ് കേട്ടോ. ഇതൊന്നും എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടിയില്ല. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞങ്ങൾ ചെന്ന സമയം, അതായത് ആ ഒരു മെയ് മാസം ഫസ്റ്റ് വീക്ക് എന്നൊക്കെ പറയുന്നത് സഹദാടെ ഗീവർഗീസ് സഹദാടെ പെരുന്നാളിൻ്റെ സമയമാണ്. അപ്പോൾ എന്നാലും സഹദാടെ എല്ലാ പള്ളികളിലും പെരുന്നാൾ കാണും. അത് കൂടാതെ ഒട്ടുമിക്ക പള്ളികളിലും സഹദാടെ പെരുന്നാൾ ആഘോഷിക്കും. അപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്ത് നമ്മുടെ വീടിനടുത്തുള്ള കത്തോലിക്ക പള്ളിയിലെ സഹദാടെ പെരുന്നാളായിരുന്നു. അപ്പോൾ ആ പെരുന്നാളിനോടനുബന്ധിച്ചുള്ള റാസയാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അതായത് ഒരു ഭക്തി നിർഭരമായ ഒരു വലിയ റാസയായിരുന്നു. കുഞ്ഞുമണീസ് അത് കാണാനായിട്ട് ഇങ്ങനെ ഒരുങ്ങി നിൽക്കുകയാണ്. നമ്മളും വെച്ചൊരുക്കൊക്കെ വെച്ച് മെഴുകുതിരിയൊക്കെ കത്തിച്ച് റാസയെ സ്വീകരിക്കാനായിട്ട് പ്രാർത്ഥനയോടുകൂടി നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ഈ സഹദാടെ പെരുന്നാളെന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരു അനുഭവമാണ് കേട്ടോ. ആ പെരുന്നാൾ കൂടുമ്പോൾ നമുക്കൊരു ഒരു ഒരു പ്രത്യേക, എല്ലാ പെരുന്നാളുകളും അങ്ങനെയൊക്കെയാണ്, എന്നാലും സഹദാടെ പെരുന്നാളിനോട് ഒരു പ്രത്യേക ഒരു ഫീലിങ്സ് ഉണ്ട്. അതിൻ്റെ നേർച്ച ഏറ്റവും വലുതാണ് കേട്ടോ. അപ്പോൾ ഈ റാസ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബാൻഡ് മേളം ചെണ്ടമേളം ഒക്കെ ഉണ്ടാകും കേട്ടോ റാസയുടെ കൂടെ. അപ്പോൾ ആ ബാൻഡ് മേളം കണ്ടപ്പോഴത്തേനും കൊച്ചാൾ ചെറുക കുണുങ്ങാനൊക്കെ തുടങ്ങി. പിന്നെ ആളുകൾ കൂടുതലായതുകൊണ്ട് ആൾക്ക് അതിനൊരു ഒരു എന്താ പറയുക ഒരു മടി. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് കുണുങ്ങും, പിന്നെ അവിടെ നിൽക്കും, അങ്ങനത്തെ ഒരു രീതിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കൊട്ടും പാട്ടൊക്കെ കേൾക്കുമ്പോൾ ആളൊന്നുകൂടെ ഒരു എനർജറ്റിക് ആവും. അപ്പോൾ ആദ്യം ഒരു ബാൻഡ് മേളം പോയി, അതിനുശേഷം ഒരു ചെണ്ടമേളം ബാക്കിൽ വരുന്നുണ്ട്. എല്ലാം കേൾക്കുമ്പോൾ ആളൊന്ന് ബോഡി ഒന്ന് ഷെയ്ക്ക് ചെയ്ത് നിൽക്കും. പിന്നെ ആൾക്കാരെ കണ്ടു കഴിയുമ്പോൾ ആളൊന്ന് കൂളായിട്ട് നല്ല അടക്കത്തോട് ഒതുക്കത്തോട് നിൽക്കും കേട്ടോ. അപ്പം അങ്ങനെ ഒരു എല്ലാവിധ വാദ്യഘോഷങ്ങളോട് കൂടിയ ഒരു റാസയായിരുന്നത്. ഈ സഹദാട പെരുന്നാളിൻ്റെ റാസയ്ക്ക് ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് ഈ ചെമ്പെടുത്തുകൊണ്ടുള്ള റാസ. അതായത് വലിയ ചെമ്പെടുത്ത് ഈ റാസ പോകുമ്പോഴെല്ലാം കൂടെ പോകും കേട്ടോ. ആ ചെമ്പിൽ അരിയിട്ട് നമ്മൾ നേർച്ച കൊടുക്കും. നമ്മളും അപ്പോൾ അങ്ങനെ നേർച്ച കൊടുക്കാനായിട്ട് നിൽക്കുകയായിരുന്നു. മമ്മി ഇതേ ചെമ്പ് വന്നപ്പോഴേക്കും നമ്മൾ അരിയിട്ടു അവിടെ നേർച്ച കൊടുത്തു കേട്ടോ. അതൊരു പ്രത്യേക ഒരു അനുഭവമാണ്. ഈ നേർച്ച അരി വെച്ചിട്ടാണ് ഇനി അടുത്ത ദിവസത്തെ കുർബാന കഴിഞ്ഞ് നേർച്ച വിളമ്പുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു ഞങ്ങൾ റാസ ലാസ്റ്റായിരുന്നു, അത് ഏറ്റവും ലാസ്റ്റിലാണ് അത് വരുന്നത്. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോയി ഫുഡും ഒക്കെ കഴിച്ച് ഇങ്ങനെ ഇരുന്നപ്പോൾ ഉണ്ട് രണ്ടാമത്തെ നിലയിൽ കയറി ഇന്ന് നോക്കിയപ്പോൾ ഉണ്ട് അവിടെ ഭയങ്കര ലൈറ്റിങ്, വേറെ ഒന്നുമല്ല കേട്ടോ, പള്ളിയിലെ ലൈറ്റ് ഷോ ആയിരുന്നു അത് കേട്ടോ. അതൊക്കെ കണ്ടിരുന്നു. പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് ഈ കാണുന്നത്. പിറ്റേ ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഓർത്തഡോക്സുകാരുടെ ഒരു പള്ളിയാണ് സഹദാടെ പൊന്നമ്പു പള്ളി. പൊന്നമ്പു പള്ളിയിലെ പെരുന്നാൾ അന്ന് അവസാനിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ പോകണം പോകണമെന്ന് പറഞ്ഞിരുന്നിട്ട് ഞങ്ങൾക്ക് പെരുന്നാളിനൊന്നും പോകാൻ പറ്റില്ല. അന്ന് ലാസ്റ്റ് ദിവസം എന്നാൽ പോയിട്ട് വരാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് ഇറങ്ങി കേട്ടോ. ഞങ്ങളോർത്ത് അവിടെ ആരും കാണില്ല, പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ വന്നപ്പോൾ അവിടെ ഭയങ്കര ലേലം വിളി നടക്കുകയാണ്. കൂട്ടത്തിൽ നമ്മൾ പള്ളിയിലെല്ലാം കയറി പ്രാർത്ഥിച്ച് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഇത് കാണുന്നത് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ദേ അവിടെ വെച്ചൂട്ട് കൊടുക്കുന്നു. ഇതാണ് സഹദാട പെരുന്നാളിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മൾ കൊടുക്കുന്ന ഈ നേർച്ചയായിട്ട് കൊടുക്കുന്നത് അരിയും കോഴിയും ഒക്കെയാണ് കേട്ടോ, തേങ്ങയൊക്കെയാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ആണ് വെച്ചൂട്ടുണ്ടാക്കുന്നത്. ആ ഒരു വെച്ചൂട്ട് കഴിച്ചവർക്കറിയാം അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങൾ സത്യത്തിൽ ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയതാണെങ്കിലും വെച്ചൂട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ അതൊന്ന് അതൊരു നേർച്ചയാണ്, അതൊന്ന് കഴിക്കണമെന്ന് തോന്നി. അച്ചാച്ചനും മമ്മിയൊന്നും ഇതങ്ങനെ കഴിച്ചിട്ടില്ല കേട്ടോ. അവർ വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നിർബന്ധിപ്പിച്ച് ഞാൻ അവരെ കൊണ്ട് കഴിപ്പിച്ചു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, സംതൃപ്തിയാണ്. അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കഴിച്ചു പോകും നമ്മുടെ വയറ് നിറഞ്ഞിരിക്കുകയാണെങ്കിൽ. അങ്ങനെ ഈ പ്രാവശ്യത്തെ വെക്കേഷന് വന്നതുകൊണ്ട് സഹദാടെ പെരുന്നാളൊന്ന് കൂടാൻ സാധിച്ചു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതേ ഞങ്ങൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
അപ്പോൾ നമ്മുടെ വീഡിയോയും നമ്മുടെ ചാനലും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ബൈ.